ഇടയ്ക്കിടയ്ക്ക് ഓന്തിനെ പോലെ നിറം മാറുന്ന സ്വഭാവക്കാരനാണ് U S president Donald Trump എന്ന് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞ ഒരു പ്രസ്താവന ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ചേർന്നുകൊണ്ട് യു എസിനെതിരെ ഗൂഢാലോചന നടത്തുകയാണ് എന്നതാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ ഈ പ്രസ്താവന മാറ്റി പറയുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതും ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് മാറ്റി പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും യു എസിന്റെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ് എന്നും അവരുമായി തനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നതാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രംപിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. മാത്രമല്ല, ട്രംപിന്റെ തലയ്ക്ക് സുഖമില്ല എന്ന തരത്തിലടക്കമാണ് കമന്റുകൾ പുറത്തു വരുന്നത്. ഇന്ത്യ, ചൈന, റഷ്യ കൂട്ടുകെട്ടിൽ ട്രംപിന്റെ മനോനില തെറ്റിയോ എന്നതും ചോദ്യങ്ങൾ ഉയരുന്നു. എങ്ങനെയാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ഇത്തരത്തിൽ ട്രംപിന് പറയാൻ സാധിക്കുക എന്നതാണ് മറ്റു രീതിയിലുള്ള കമന്റുകൾ വരുന്നതും. അതേപോലെ തന്നെ ഇപ്പോൾ ബീജിംഗിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും വ്ളാഡിമിർ പുടിനും കൊറിയൻ പരമോന്നത നേതാവായ കിം ജോങ് ഉന്നും ഒപ്പം തന്നെ ചൈനയുടെ വിജയ പരേഡിൽ പങ്കെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഇത്തരത്തിൽ പരാമർശം നടത്തി രംഗത്ത് വരുന്നത്. അതേസമയം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ വിമർശിച്ചുകൊണ്ടാണ് ട്രംപ് ആരോപണം ഉന്നയിച്ചത്. വിജയ് പരേഡിൽ ഷീ ജിൻപിങ്ങിന്റെ പ്രസംഗത്തെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് എടുത്തു പറയുകയാണ് ചെയ്തത്. പരേഡിൽ അമേരിക്കയെക്കുറിച്ച് ഷീ ജിൻപിങ് പരാമർശിക്കേണ്ടതുണ്ടായിരുന്നുവെന്നും ചൈനയ്ക്ക് സ്വാതന്ത്ര്യം നേടാൻ സഹായിച്ചതിന് യു എസ് അംഗീകരിക്കപ്പെട്ടതാണോ അല്ലെങ്കിൽ അംഗീകരി അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. എല്ലാവരുമായി യു എസിന് വളരെ നല്ല ബന്ധമാണ്. ചൈനയെ ഞങ്ങൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യു എസിന്റെ സഹായം എടുത്തു പറയേണ്ടതായിരുന്നുവെന്നും താൻ അത്തരത്തിൽ വിശ്വാസം പുലർത്തുന്നു എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. അതേപോലെ തന്നെ ട്രംപിന്റെ ആരോപണത്തിന് പിന്നാലെ റഷ്യ പ്രതികരിക്കുകയും ചെയ്തു. ട്രംപിന് വിരോധാഭാസമാണ് എന്നും ആരും ഒരു തരത്തിലുമുള്ള ഗൂഢാലോചനയോ ആസൂത്രണമോ നടത്തിയിട്ടില്ല എന്നും യു എസ് വിദേശ നയ സഹാ സഹായിയായി പ്രവർത്തിക്കുന്ന യൂറി ഉഷാക്കോവ് പ്രതികരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് ആക്രമണത്തിനെതിരായ പോരാട്ടത്തിൽ ചൈന നേടിയ വിജയത്തിന്റെ ആ വാർഷികം ആഘോഷിക്കുന്നത്, അതായത് സെപ്റ്റംബർ മൂന്നിന് ആചരിക്കുന്നു, ആ വേളയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്ക് മേൽ കടുത്ത തീരുവ ചുമത്തുമെന്ന് വീണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനത്തിന് ദോഷകരമാണ് ട്രംപ് ഈ ഭീഷണി ഉയർത്തുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ പ്രാരംഭ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും രണ്ട് രണ്ടാം അല്ലെങ്കിൽ മൂന്നാം ഘട്ട ഉപരോധങ്ങൾ ഇതുവരെയും ഏർപ്പെടുത്തിയിട്ടില്ല എന്നതാണ് യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ പോളിഷ് പ്രസിഡന്റ് കരോൾ നാവേക്കറുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയിലാണ് ട്രംപ് ഈ ഒരു മറുപടി നൽകിയിരിക്കുന്നത്.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ട്രംപ് നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും എന്തുകൊണ്ടാണ് കൃത്യമായ നടപടി സ്വീകരിക്കാത്തതെന്നത് ഒരു പോളിഷ് പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴായിരുന്നു വളരെയധികം അസ്വസ്ഥനായിക്കൊണ്ട് ട്രംപ് തുറന്നടിച്ച് അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വാചകം പറഞ്ഞിരിക്കുന്നത്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയുമെന്ന് തിരിച്ചു ചോദിച്ചുകൊണ്ടായിരുന്നു ട്രംപ് മറുപടി തുടങ്ങിയത്. ചൈനയ്ക്ക് ശേഷം റഷ്യയുടെ രണ്ടാമത്തെ വലിയ എണ്ണ വാങ്ങുന്ന രാജ്യമായ ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തി. ഇതുമൂലം റഷ്യക്ക് നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത് നടപടിയല്ലേ എന്നും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്ന് വരുമെന്ന് രണ്ടാഴ്ച മുൻപേ തന്നെ താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അത് ഉടൻ തന്നെ സംഭവിച്ചിരിക്കുകയാണ് എന്നാണ് ട്രംപ് പറയുന്നത്. News desk Karma News.